അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
കാലവർഷത്തിൽ നിറഞ്ഞൊഴുകി ചാത്തൻചിറ ഡാം.
കാഞ്ഞിരക്കോട് കൊടുമ്പിൽ ഹരിതാഭമായ രണ്ട് മലകളുടെ നടുവിലായുള്ള ചാത്തൻചിറ ഡാമും അതിൽ നിന്നും നിറഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടവും അടങ്ങിയ ദൃശ്യഭംഗിയാണ് പ്രധാന ആകർഷണം. കാട്ടരുവികളിൽ നിന്ന് ഒഴുകിയെത്തുന്ന തണുത്ത വെള്ളത്തിൽ കുളിക്കുവാൻ നിരവധി പേരാണ് ചാത്തൻചിറയിൽ എത്തുന്നത്. erumapetty പഞ്ചായത്ത് അതിർത്തി പങ്കിടുന്ന ചാത്തൻചിറ ഡാം wadakkanchery നഗരസഭാ പരിധിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. wadakkanchery erumapetty പഞ്ചായത്തിലെ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുവാനും കൃഷിക്കും ആവശ്യമായ ജലസ്രോതസ്സാണ് ചാത്തൻചിറ. ചാത്തൻചിറ നിറഞ്ഞൊഴുകി തോട്ടുപാലം തോട്ടിലൂടെ കാഞ്ഞിരക്കോട് ഭാഗത്തെത്തുന്ന വെള്ളം wadakkanchery പുഴയിൽ എത്തിച്ചേരും. V C V news, Kanjirakode.
You are watching V C V News.